അതെ, ഞാനിങ്ങനെ വണ്ടിയിലിരിക്കുമ്പോൾ ആലോചിക്കുമായിരുന്നു, ഈ വണ്ടിയുടെ shock absorber ഒക്കെ എന്തോരം പണിയെടുത്തിട്ടാണ് നമ്മുടെ വണ്ടി സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നതെന്ന്. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാര്യം എന്ന് വെച്ചാലേ, ഇന്ന് ഞങ്ങളുടെ പതിനൊന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി. പതിനൊന്ന് വർഷമായിരിക്കുക ഞാനും എൻ്റെ കൊച്ചും കൂടി ഒന്നായിട്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ദൈവം ഒരു മുത്തിനെയും കൂടി തന്നു. അപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം ആദ്യത്തെ മുത്തുമുത്തുള്ള ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. വിവാഹ വാർഷിക ദിനത്തിലെങ്കിലും സ്വന്തം ഭാര്യനെ കുറിച്ച് ഉള്ളത് പറയണമല്ലോ, നല്ലതല്ല കേട്ടോ ഉള്ളത്. നിങ്ങൾ വിചാരിക്കുക എന്താണെന്ന്, അത് മറ്റൊന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച shock absorber അതെൻ്റെ ഭാര്യ, എൻ്റെ കൊച്ചുവാണ്. കാരണം ഞാൻ അല്പം ക്ഷിപ്രകോപിയും മുൻകോപിയും ഭയങ്കര ദേഷ്യവും മുഖത്ത് എല്ലാ ഭാവങ്ങളും എപ്പോഴും വരുന്ന ആളാണ്. വിഷമവും ദുഃഖവും ദേഷ്യവും ഒക്കെ വരുന്ന ഒരാളാണ്. അപ്പം ഇതിനെയൊക്കെ ഒന്ന് അബ്സോർബ് ചെയ്ത് ഞങ്ങളുടെ ഈ ജീവിതയാത്രയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും വലിയ പങ്ക് എൻ്റെ കൊച്ചു. ഇതെല്ലാം കൊച്ചു അബ്സോർബ് ചെയ്ത് മികച്ച ഒരു ഷോക്ക് അബ്സോർബറായിട്ട് പ്രവർത്തിക്കുക. അപ്പം കൊച്ചു, you are the best shock absorber in the world I have ever seen. And thank you കൊച്ചു. ഇഷ്ടം, സ്നേഹം മാത്രം എന്നും എൻ്റെ കൂടെ നിൽക്കുന്നതിന് എന്നെ ഞാനാക്കുന്ന ഒരു പാട്ടുണ്ടല്ലോ, നീയില്ലെങ്കിൽ എങ്ങനെ ഞാനാകും.
നീയില്ലെങ്കിൽ ഞാനെങ്ങനെ മഴയാകും, ഞാനെങ്ങനെ നിഴലാകും, ഞാനെങ്ങനെ ഞാനാകും.
ഞാനിന്ന് നിൽക്കുന്നത് തന്നെ നീയുള്ളത് കൊണ്ട് മാത്രമാണ്.
മഴയേ നിലാമഴയേ.